PS Pramod.
ചങ്ങനാശ്ശേരിയിൽ വർഷങ്ങളായിട്ട് വെയിലും മഴയും കൊണ്ട് ദുരിതം അനുഭവിക്കുന്ന
മാനേജിംഗ് ഡയറക്ടർ KSRTC. റിപ്പോർട്ട് അവതരണം ചീഫ് എഞ്ചിനീയർ, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, പൊതുമരാമത്ത് വകുപ്പ്, ശ്രീമതി ബീന എൽ.
ജനങ്ങൾക്ക് വേണ്ടി ഇന്ന് കല്ലിട്ട് ഉദ്ഘാടനം ചെയ്യുകയാണ്.
അഡ്വക്കേറ്റ് ബഹു MLA.
ചങ്ങനാശ്ശേരി. ഈ കല്ലിടിയിൽ കഴിഞ്ഞ്
നിർമ്മാണ ഉദ്ഘാടനം
5 വർഷത്തിന് ശേഷം ഇവിടെ ഇത് പണിയാനായിട്ട് അടുത്ത ഒരു റിബൺ മുറിക്കലും ഉണ്ടായിരിക്കുന്നതാണ്.
മാവേലിക്കര.
അപ്പോൾ ചങ്ങനാശ്ശേരിയിലുള്ള എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടില്ല.
രാജശേഖരൻ, ചെയർപേഴ്സൺ, ചങ്ങനാശ്ശേരി.
ഫോണിൽ വിളിച്ച് പറഞ്ഞ പ്രകാരം കുറച്ച് പേര് മാത്രം ഇവിടെ വന്നിട്ടുണ്ട്.
വാർഡ് കൗൺസിലർ ശ്രീമതി
അപ്പോൾ അത്രയ്ക്ക് ആൾക്കാർക്ക് സന്തോഷമാണ്.
എക്സിക്യൂട്ടീവ് ഡയറക്ടർ
ഈ KSRTC bus സ്റ്റാൻഡിന്റെ പണി ഇത്രയും സ്പീഡിൽ ഈ കല്ല് അഞ്ചാം വർഷം ഈ കല്ല് ഇടുന്നതിൽ ഇവിടുത്തെ ആൾക്കാരെല്ലാം സന്തോഷമാണ്.
ശ്രീ PM
ഇപ്പം മൂന്നാമത്തെ ഈടാണ് ഉദ്ഘാടന കല്ലിടുന്നത്. അങ്ങനെ അതിവേഗം കുതിച്ചേട്ടം നടന്നുകൊണ്ടിരിക്കുന്ന ചങ്ങനാശ്ശേരി ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡ് ഉദ്ഘാടനം ഏതാനും മണിക്കൂറുകൾ, മിനിറ്റുകൾ, സെക്കൻഡുകൾക്കകം KB Ganesh Kumar വകുപ്പ് മന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും.
ബോർഡ് അംഗം ചങ്ങനാശ്ശേരി KD Sugathan.
അപ്പോൾ
ശ്രീ PH Nasar, BCC
ഇതെല്ലാം ചങ്ങനാശ്ശേരിക്കാർ കാണുക, കേൾക്കുക.
മണ്ഡലം സെക്രട്ടറി.
ഇന്ത്യയിൽ തന്നെ ഇത്ര സ്പീഡിൽ ഒരു
ശ്രീ ലാലിച്ചൻ കുന്നിപ്പറമ്പ്, കേരള കോൺഗ്രസ്.
KSRTC bus stand പണി നടന്നിട്ടില്ല.
മാത്യു ജോർജ്,
നാലീട് കല്ലിടിയിൽ.
കോൺഗ്രസ്.
അതുപോലെ തന്നെ ഇതിന്റെ റിബൺ മുറിക്കൽ ഇനി അടുത്ത വർഷം.
ജോൺ
അത് കഴിഞ്ഞ് കല്ലിറക്കുമ്പോൾ ഒരു ഉദ്ഘാടനം. അങ്ങനെ പല പല രീതിയിലുള്ള ഉദ്ഘാടന പരിപാടികൾ ഈ ചങ്ങനാശ്ശേരി ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
മൻസൂർ ശ്രീരാജ്, ഡിവിൻ ഡി ദിനേശ് വിജയപ്രദമാക്കി തീർക്കുവാൻ
MLA വന്നിട്ടുണ്ട്.
നല്ലവരായ യാത്രക്കാരെയും പൊതുജനങ്ങളെയും
ഇനി MLA വന്ന് കുറച്ചു നേരം കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ വകുപ്പ് മന്ത്രി വരും.
സഹർഷം ചെയ്തു കൊള്ളുന്നു.
അങ്ങനെ ഈ പരിപാടി ഇവിടെ അതിഗംഭീരമാക്കി ഇവിടുത്തെ ചങ്ങനാശ്ശേരിക്കാരായ നിവാസികളെല്ലാം വിജയിപ്പിക്കണമേ, വിജയിപ്പിക്കണമേ എന്ന് ഒരിക്കൽ കൂടെ അഭ്യർത്ഥിച്ചു കൊള്ളുകയാണ്.
മന്ത്രി അഡ്വക്കേറ്റ് ജോ മൈക്കിൾ എത്തിച്ചേർന്നിരിക്കുന്നു.